ഏറെ ഔഷധഗുണമുള്ള മൈലാഞ്ചിയെ ഇംഗ്ലീഷിൽ ഹന്ന എന്നും ഹിന്ദിയിൽ മെഹന്തി എന്നും പറയുന്നു. ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്നു. ശരീരത്തിന് തണുപ്പ് നൽകാൻ കഴിയുന്ന ഘടകങ്ങൾ മൈലാഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പൊള്ളലിന് മികച്ച ഔഷധമാണ് മൈലാഞ്ചി. പൊള്ളലേറ്റ ഭാഗത്ത് മൈലാഞ്ചിയില അരച്ച് പുരട്ടിയാൽ വേദനയ്ക്ക് കുറവ് ലഭിക്കും. സൗന്ദര്യവർദ്ധക ഔഷധിയായ ഇത് ചില ത്വക്ക് രോഗങ്ങളെ ശമിപ്പിക്കുവാനും ഉപയോഗിച്ചു വരുന്നു. ഇല, പൂവ്, വിത്ത് ഔഷധയോഗ്യമാണ്. മൈലാഞ്ചി കൈകളിൽ പുരട്ടുമ്പോൾ ചർമ്മത്തിൻ സിരകളിലേക്ക് തുളച്ചു കയറാൻ കഴിയും. കൂടാതെ ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി സ്വഭാവ സവിശേഷതകൾ ഉള്ളതിനാൽ ഇത് ക്രമമായ രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കുന്നു. ഉത്സവവേളകളിലും വിവാഹ സമയത്തും കൈകളിൽ ചിത്രങ്ങൾ വരയ്ക്കുവാനും പൊതുവെ മൈലാഞ്ചി ഉപയോഗിക്കുന്നു. വിശുദ്ധിയും ഈശ്വരഭക്തിയും വെളിവാക്കുന്ന മൈലാഞ്ചിയെ തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വിവാഹ സമയത്തു മൈലാഞ്ചി ഇടൽ എന്നൊരു ചടങ്ങു തന്നെയുണ്ട്. എല്ലാ മതസ്ഥരും, വിശേഷിച്ചു ഇസ്ലാം മതത്തിൽ ഇതൊരു പ്രധാന ചടങ്ങു തന്നെയാണ്. ചർമ്മത്തിൽ ചിത്രങ്ങൾ വരയ്ക്കുവാനും തലമുടി നരച്ച നിറം മാറ്റുവാനും മൈലാഞ്ചി ഉപയോഗിക്കുന്നു.